കഷ്ടമാന്ന് പറയണേ. ഇല്ലാത്ത വെള്ളം ഉണ്ടാക്കിക്കൊണ്ടുവന്നപ്പോ കുടം നിരത്തി വെച്ചിട്ട് എല്ലാവളുമാരും കൂടെ വീട്ടിൽ പോയിരിക്കുന്നു. ഇത് 16-ാം വാർഡിൽ കൊടുക്കേണ്ട വെള്ളമായത്. ഇവിടുത്തെ ഒരു പെണ്ണെന്നെ വാട്സാപ്പിൽ ചാറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഇല്ലാത്ത വെള്ളം ഞാൻ മഴ പെയ്യിപ്പിച്ച് കൊണ്ടുവന്നിരിക്കുക ഇവിടെ. ഞാൻ വന്നെന്ന് അവിടുത്തെ ഒന്ന് വിളിച്ച് പറയാം. ഹലോ വെള്ളക്കാരെത്തി.
ഹലോ, അവരെ 47-ൽ ഓടിച്ചു വിട്ടല്ലേ ചേട്ടാ വെള്ളക്കാരെ.
ആരേ? അയ്യോ, ബ്രിട്ടീഷുകാരുടെ കാര്യമല്ലേ പറഞ്ഞത്.
പിന്നെ
വെള്ളം കൊണ്ടുവരുന്ന സുനിമോനെത്തി.
ഓ സുനിച്ചേട്ടാ പറ.
ആ മോളെവിടാ?
മുളക് പൊടിയോ?
മുളകോടെ അല്ല, മോളെവിടെയാന്ന്.
ഞാൻ വീട്ടിലുണ്ടെന്ന്.
പിന്നെ ഒരു കാര്യം പറയട്ടെ, എപ്പോഴും തരുന്ന താ, എപ്പോഴും തരുന്ന താ, എനിക്ക് താ.
ചേട്ടൻ താ, ചേട്ടൻ താ. അയ്യോ.
ചെവിയുടെ ഡയപ്പർ ഒടിഞ്ഞു പോയി.
ആരാടാ നീ? ആരാടാ നീ? നിന്നെ ഇതൊക്കെ മുമ്പ് ഇവിടെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ വെള്ളം അടിക്കാൻ വന്നതാ.
വെള്ളം അടിക്കാൻ വന്നാടാ.
ആ
ഗ്ലാസും ടച്ചും സെന്ററുണ്ട്. ആ കുറ്റിപ്പ് കാട്ടിപ്പ് നമുക്ക് കൂച്ചാ ബാ.
ഇയാൾ ഉദ്ദേശിക്കുന്ന വെള്ളമടിയല്ല, ഞാനിവിടെ കുടിവെള്ളമായിട്ട് വന്നതാണ്.
പിന്നെ അപ്പൊ രാവിലെ തന്നെ നീ എന്നെ ആക്കിയതാണല്ലേ? എടാ ഞാൻ ആരാന്നറിയോ?
ഇല്ല,
എടാ എന്റെ പേര് കേട്ട് കഴിഞ്ഞാ ഈ നാടും നാട്ടുകാരും കിടുകിട് കിടുകിടാന്ന് കിടന്ന് വിറക്കൂടാ.
എന്നിട്ട് പറഞ്ഞിട്ട് ഇയാൾ തന്നെയാണല്ലോ കിടുകിടാന്ന് വിറക്കുന്നത്.
എടാ ഈ നാടും നാട്ടുകാരും വിറപ്പിക്കുന്ന ആളാ ഞാൻ.
ആ
എന്റെ പേരെന്താണെന്നറിയോ?
ഫ്രീസർ എന്നാണോ?
ആ എടാ എന്റെ പേര് കേട്ടാ നീ ഇപ്പൊ ഞെട്ടൂടാ.
ഞാൻ ചേട്ടത് ഇയാൾക്ക് വേറെ പണിയില്ല, ഇയാൾ വല്ല പണി നോക്കും.
ദേ എന്റെ പേര് പറയാൻ പോയാണ്, എല്ലാവരും ഒന്ന് വിറച്ചെന്നേക്കണം, ഇല്ല ഞാൻ അവന്റെ മുമ്പിൽ ചമ്മി നാണം കെട്ട് പോകും. എന്റെ പേരാണ് ഇട്ടുളിക്ക് നാണപ്പൻ.
എവിടെ വിളിക്കുന്നു?
ഉളിക്കുന്നല്ല, ഇട്ടുളിക്ക് നാണപ്പൻ.
ആ
ഇട്ടുളിക്ക് നാണപ്പൻ എന്ന് പറഞ്ഞാൽ ആരും പേടിക്കൂടാ.
അത് കണ്ടപ്പോഴേ മനസ്സിലായി. ഒറ്റത്തോർത്ത് കൊടുത്ത് പെണ്ണുങ്ങൾ വെള്ളമെടുക്കാൻ പറ്റുന്ന സ്ഥലത്ത് വന്നിച്ച് ഇങ്ങനെ നിൽക്കുന്ന കണ്ടപ്പോഴേ മനസ്സിലായി നീ ഒരു മെനകെട്ടവനാണെന്ന്.
എടാ അതെനിക്കൊരു സ്വഭാവമുണ്ട്. ഒറ്റത്ത് പുറത്തൊടുത്ത് പബ്ലിക്കിൽ കുളിക്കണമെന്ന് എനിക്കൊരു സ്വഭാവമുണ്ട്.
നിങ്ങൾ ഈ പബ്ലിക്കിൽ നിന്ന് കുളിക്കണ്ട, നിങ്ങൾ ബാത്റൂമിൽ നിന്ന് കുളിക്ക്.
ബാത്റൂമിൽ ഞാൻ കുളിക്കുകയില്ല.
അതെന്നാ
അതായത് എനിക്ക് പല്ലിയെ പേടിയാടാ.
ഞാൻ നാട് വിറപ്പിക്കുന്ന വേണ്ട പണിയാൻ. ഞാനൊരു കാര്യം പറയാം, ഇയാൾക്ക് കുളിക്കാൻ കൊണ്ടുവന്ന സ്വിമ്മിംഗ് പൂളൊന്നുമല്ല, ഇത് കുടിവെള്ളമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കുടിവെള്ളം എന്ന് പറഞ്ഞാലേ ജലം അലൂമിനിയമാണ്, അത് പഴവാക്കരുത്.
ആ ആ അതങ്ങനല്ലോ, ജലം അമൂല്യമാണത് പാഴാക്കരുതല്ലേ?
ഇങ്ങനെ പണയും.
ആ അതെനിക്കറിയാം.
എടാ നീയൊക്കെ വെള്ളം ഇറങ്ങാതെ മരിക്കൂടാ.
ആനാ ഉണ്ടാ, ഞാൻ കടലിൽ ചേരി ആത്മഹത്യ ചെയ്യും.
ആ എന്താ? ആ
ആ എടാ വെള്ളം താടാ, ഞാൻ വെള്ളത്തിൽ നിന്ന് പതക്കട്ടടാ.
എടാ വെള്ളത്തിൽ പതക്കുമല്ലോ, വെള്ളത്തിൽ പള്ളത്തിയല്ലേ?
ആ പ്രാസ comedy അടിക്കുന്നവനെ.
അയ്യോ ഈശ്വരോ,
ദൈവമേ, ആദ്യമായിട്ടാ ഒരുത്തനെ അടിച്ചിട്ട് തിരിച്ചടിക്കാത്തത്. അയ്യോ ദൈവമേ, അർത്തിങ്കപ്പള്ളി ഉരുൾ നിറച്ച് നിറഞ്ഞക്കവേ. അയ്യോ എന്നെ ഒന്നും ചെയ്യല്ലേ. അയ്യോ എന്താടാ?
എന്റെ ചേട്ടാ, ഇവിടെ പെണ്ണുങ്ങളൊക്കെ വെള്ളം അടിക്കാൻ വരും. എന്നെ ഒന്നും ചെയ്യല്ലേ. ഞാൻ ചേട്ടൻ പറഞ്ഞ എന്ത് വേണമെങ്കിലും ചെയ്യാം ചേട്ടാ.
ആണാ എന്നും ചെയ്യുവോ?
ആ എന്തും ചെയ്യാം, ഞാൻ പിടിക്കാം ചേട്ടാ.
അന്ന് നീ എന്റെ കാല് പിടിക്കൂ. ആ ഈ കാല്, ഈ കാല്, ഈ കാല്, ഈ കാല്,
ഇയാൾ ആ പെണ്ണ് വരുമ്പോ ഇവിടെ നിന്ന പ്രശ്നമാണ്. ഇവനെ ഒന്ന് പറഞ്ഞു വിടണല്ലോ. ചേട്ടാ, ചേട്ടൻ ഇവിടെ നിന്ന് കുളിച്ചോ, ഞാൻ വെള്ളം തരാം.
ഇപ്പൊ വെള്ളം തരണ്ട,
എടാ നേരത്തെ പറഞ്ഞ് വെള്ളം വേണമെന്ന് പറഞ്ഞ് കുളിക്കാൻ.
പെണ്ണുങ്ങളെ വരട്ടെ, എന്നാലേക്ക് പബ്ലിക്കായിട്ട് കുളിക്കാൻ പറ്റുള്ളൂ.
ആഹാ ആഹാ,
ആ
വിരാ വിരാ നേതാവേ, വിരാ വിരാ നേതാവേ, ധീരതയോട് നയിച്ചോളൂ, ധീരതയോട് നയിച്ചോളൂ, ലക്ഷം ലക്ഷം പിന്നാലെ.
ഈ ലക്ഷം ലക്ഷം പിന്നാലെ എന്ന് പറഞ്ഞിട്ട് കക്ഷം മാത്രമല്ലേ ഉള്ളൂ.
എന്തിനാണ് ഇങ്ങനെ എഴുന്നേക്കുന്നത്? ഞാൻ വന്നെന്ന് പറഞ്ഞ ആരും എഴുന്നേക്കണ്ട, എല്ലാവരും ഇരുന്നിടത്തങ്ങ് ഇരുന്നോ.
അതിനവിടുന്ന് ആരും എഴുന്നേറ്റില്ലല്ലേ?
തോന്നിയതായിരിക്കും.
ആ ആ,
അതെ, ഒറ്റ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ച ഓരോ പഞ്ചായത്ത് മെമ്പറാണ് ഞാൻ.
അതാണ് ഒറ്റക്ക് വന്നത്.
അതുകൊണ്ടല്ലേ ഒറ്റക്ക് വിളിച്ചോണ്ട് വന്നത്.
അത് ശരി. അല്ല, നിങ്ങൾക്ക് ഇവിടെ ജപ്പാൻ കുടിവെള്ള പദ്ധതി എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്.
ഉവ്വാ.
നിങ്ങളതൊന്ന് റെഡിയാക്കി കൊടുത്തത് ഞാൻ ഈ വണ്ടിയായിട്ട് ഇവിടെ വരേണ്ട കാര്യമുണ്ടോ?
നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്?
എന്ത്?
എടാ, നമ്മൾ ഇന്ത്യക്കാരാണ്. ഇന്ത്യക്കാർക്ക് എന്നാടാ ജപ്പാൻ കുടിവെള്ളം, നമുക്ക് ഇന്ത്യൻ കുടിവെള്ളം പോരെ?
ഈ പഞ്ചായത്ത് കൂടുന്ന സമയത്ത് എന്നിട്ട് ഈ കാര്യം ഒന്ന് അവതരിപ്പിക്കായിരുന്നല്ലോ.
എടാ ചെറുക്ക, ഇതൊക്കെ ഞാൻ അവതരിപ്പിച്ചാണ്.
ആ
ഈ പഞ്ചായത്തിൽ ഇവർ തന്ന നിവേദനമായിട്ട് ഞാൻ പോയി. ഞാൻ പ്രതിപക്ഷത്തുള്ളൊരു മെമ്പറാണല്ലോ.
ആ,
എടാ, ഞാൻ കൊണ്ട് കൊടുത്ത ഈ നിവേദനം തിരിഞ്ഞു പോലും നോക്കാതെ ഇവന്മാരെല്ലാം എൻ്റെ മുഖത്ത് നോക്കി ആവണക്കണ്ണ
എന്നാ
ആവണക്കണം ആവണക്കണ
അതങ്ങനല്ല, അവണഗണ ഈശ്വരോ, അവണഗണ അവണ.
ആവണ ആവണക്കണ.
എന്റെ മെമ്പറെ അവഗണന.
ഷോ, എന്റെ പഞ്ചായത്തിൽ ഒരുത്തനെങ്കിലും ഉണ്ടല്ലോ നാക്ക് പഠിക്കുന്നത്.
അയ്യോ ഞാൻ
ഡാ നാണപ്പാ, നീ എന്തോ കാണിക്കോടാ?
ഓ അതെ, വെള്ളം അടിക്കുമ്പോ കുളിക്കണ്ടേ, അതിന് എണ്ണ തേക്കുവാ.
ആ, എന്തെണ്ണയാ തേക്കുന്നത്?
വെളിച്ചെണ്ണ.
അത് നല്ലെണ്ണയാണോടാ?
ഏത് വെളിച്ചെണ്ണ എന്ന്
എടാ, നീ തേക്കുന്ന വെളിച്ചെണ്ണയാണോ?
ആണ്.
അത് നല്ലെണ്ണയാണോ എന്നാ ഞാൻ ചോദിച്ചത്.
അല്ലെന്ന് വെളിച്ചെണ്ണ എന്ന്.
ഷോ, എടാ, നീ തേക്കുന്ന വെളിച്ചെണ്ണയാണോടാ?
വെളിച്ചെണ്ണ അമ്മച്ചേട്ടൻ വെളിച്ചെണ്ണയാണ്.
അത് നല്ലെണ്ണയാണോ എന്നാ ഈ ചോദിച്ചത്.
അതെ അതെ, മെമ്പർ പറഞ്ഞിട്ട് മനസ്സിലാകത്തണ്ട. ഇതെന്തോണി തേക്കുന്നത്?
വെളിച്ചെണ്ണ.
അത് നല്ലെണ്ണയാണോന്നാ?
ഇവനുണ്ടല്ലോ, ഇവൻ ഈ കാണുന്ന പുള്ളി, ഇവൻ ആരാന്നറിയാവോ?
ആരാ?
എടാ, 13-ാം വാർഡിൽ നിന്ന് മത്സരിച്ച എനിക്ക് വേണ്ടി ഇവൻ എവിടാ പോയി വോട്ട് പിടിച്ചെന്ന് ചോദിക്ക്.
എവിടാ പോയിട്ട് പിടിച്ചത്?
16-ാം വാർഡി.
അതിനാ അവിടെ പോയിട്ട് പിടിച്ചത്?
എന്റെ ലൈൻ എവിടെയാണല്ലോ.
ആണ്ടോ.
എനിക്ക് ബലമായ സംശയമുണ്ട്. എടാ, ഞാൻ ഒരു വോട്ടിന് ജയിച്ച മെമ്പറാന്ന് പറഞ്ഞില്ലേ?
ആ,
ആ ഒരു വോട്ട് എനിക്ക് വേണ്ടി ചെയ്ത ഇവനാണ് എന്നെ ഈ അപകടത്തിൽപ്പെടുത്തിയത്.
അപകടവാ.
എടാ, മര്യാദക്ക് ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന ഞാനാടാ ഇപ്പൊ രാവിലെ കണ്ണും തിരുമ്മി ഇറങ്ങുമ്പോഴത്തേക്ക് ഓരോരുത്തർ വരും, കൊഴുതാ, ആടുതാ, താറാവുതാ, പശുതാ, ഇതൊക്കെ ഞാൻ ഇവിടുന്ന് എടുത്തിട്ട് കൊടുക്കൂടാ.
അപ്പൊ ഇനി 3 വർഷം കൂടെ ഇല്ലേ മെമ്പർക്ക്?
ഇല്ലില്ലില്ല, അത് പറഞ്ഞാൽ ഞാൻ തേക്കത്തില്ല.
രാജിവെക്കുവാ?
ഇല്ല, എന്തെങ്കിലും വിഷം മേടിച്ച് കഴിച്ച് ഞാൻ അങ്ങ് ആത്മഹത്യ ചെയ്യും.
ആണ്ട്രാ. അതെ, നിങ്ങൾ കൂടുതൽ സംസാരിച്ചേക്കല്ലേ, എനിക്ക് പിള്ളേർ വന്നിട്ട് വെള്ളം.
ആ പിള്ളേർ വന്നിട്ട്
എടി, ഇവളെന്നെ പറ്റിക്കുവാണല്ലോ, ഈ പ്രാവശ്യവും പറഞ്ഞ് പറ്റിക്കുവാണല്ലോ, ഇവള് വരത്തില്ലെന്ന്. വീഡിയോ കോൾ വിളിക്കാം.
ഏ?
അത് ശരി. അപ്പൊ മെമ്പറെ, നിങ്ങളായിരുന്നല്ലേ എന്നെ ഇത്രയും നാളും പെണ്ണുങ്ങളുടെ വോയിസ് വിളിച്ച് പറ്റിച്ചത്? എന്നോട് കൊടും ചതിയാണ് നിങ്ങൾ കാണിച്ചത് കേട്ടാ.
അതേടാ, കൊടുംചതി തന്നെയാണ് ചെയ്തത്. എടാ, നിന്നെ എത്ര പ്രാവശ്യം ഞാൻ വിളിച്ചടാ വെള്ളം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, നീ വന്നോ? അവസാനം ഞാനൊരു പെണ്ണിന്റെ ശബ്ദത്തിൽ വിളിച്ചപ്പോ വെള്ളവുമായിട്ട് നീ വന്ന്. എടാ, നിന്നെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നീ ഒരു ഞരമ്പനാന്ന്. എടാ, ഈ പഞ്ചായത്തിന് വേണ്ടി ഞാൻ ചെയ്ത ത്യാഗമാടാ അത്.
മെമ്പർ എന്ത് ത്യാഗം ചെയ്യുന്നാ പറയണത്? ഒരു ചെറുപ്പക്കാരനെ പെണ്ണിന്റെ സൗണ്ട് വിളിച്ച് പറ്റിച്ചിട്ട് എന്ത് ത്യാഗം ചെയ്ത് ഈ പഞ്ചായത്തിന് വേണ്ടി?
എന്ത് ത്യാഗം ചെയ്തെന്നോ?
ആ.
എടാ, പകല് മുഴുവൻ കുത്തിയിരുന്ന് വിളിച്ച ഇവൻ ഫോൺ എടുക്കത്തില്ല. രാത്രി 12 മണിയാവുമ്പോ ഇവനൊരു വിളി വിളിക്കും, അത് പോട്ട്. എടാ, വാട്സപ്പിൽ ഇവനയക്കുന്ന ഓരോ മെസ്സേജ്, അതിന്റെ അർത്ഥം അറിയാൻ വേണ്ടി ഞാൻ ഗൂഗിളിനോട് ചോദിച്ചു. അപ്പൊ ഗൂഗിൾ തിരിച്ചൊരു വോയിസ്, നിനക്ക് അമ്മയും പെങ്ങന്മാരും ഒന്നും ഇല്ലേടാ അത്.
ഏ?
എടാ, അതാണ് ഈ നാടിന് വേണ്ടി ഞാൻ ചെയ്ത ത്യാഗം.
ആണാ? എന്നൊരു കാര്യം ചെയ്, വെള്ളം താ, എനിക്ക് കുളിക്കണ്ടേ?
എന്തിനാ? എടാ, ഞാനൊരു കാര്യം പറയാം, എന്റെ ത്രെഡള നിൽക്കാണ്.
ആ.
നീ കുളിക്കാൻ വെള്ളം ചോദിച്ചാൽ നിന്റെ കുളി ഞാനിവിടെ നടത്തും.
ഏത് കുളി?
നിന്റെ പൊല കുളി.
അമ്മച്ചി.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.